Hello guys, welcome back to our YouTube channel. അപ്പം ഇന്ന് നമ്മുടെ വലിയ പെരുന്നാളാണ്. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റു, കുളിച്ച് ഫ്രഷായി നമസ്കരിക്കുകയൊക്കെ ചെയ്തു. അപ്പം നമ്മുടെ ഇനി എനിക്ക് ഒരുങ്ങിയൊക്കെ വേണം. അപ്പോൾ ഡ്രസ്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുങ്ങണം. പിന്നെ അപ്പുറത്താണ് കേട്ടോ പെരുന്നാൾ കൂടുന്നത്. അപ്പം എല്ലാവരും ഇവിടെ വരും. പിന്നെ ഫുഡ് പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം അതിൻ്റെ എല്ലാ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കുറച്ച് ബ്യൂട്ടീസ് ചെയ്യാനുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ അപ്പുറത്തോട്ട് പോകണം, അപ്പുറത്താണ്. അപ്പം ഇപ്പോൾ ഒരു സിമ്പിൾ മേക്കപ്പാണ് ചെയ്യാൻ പോകുന്നത്. ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ ഇട്ട് കുറച്ച് പൗഡർ ഇട്ട് കുറച്ച് ഐലൈനർ ഇട്ടിട്ട് അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് വീഡിയോട്ട് പോകാം. അങ്ങനെ ഞാൻ നേരെ ഫസ്റ്റ് എടുക്കുന്നത് നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസറാണ്. ഇതെൻ്റെ ഫേവറേറ്റ് മോയ്സ്ചറൈസറാണ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ മോയ്സ്ചറൈസർ. ഞാൻ ഒരുപാട് മോയ്സ്ചറൈസർ ട്രൈ ചെയ്തെങ്കിലും എനിക്ക് ഈ ഒരു മോയ്സ്ചറൈസർ, പക്ഷേ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഭയങ്കര കുറവാണ് കേട്ടോ, പെട്ടെന്ന് തീരും ഇത്. പക്ഷേ ഇതും കൊണ്ട് മുഖത്തിടുമ്പോഴത്തേക്കും എൻ്റെ സ്കിൻ ഭയങ്കരമായിട്ട് ഗ്ലോ ഒക്കെ ഫീൽ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മോയ്സ്ചറൈസർ. അപ്പം ഇതൊരുവിധം കാലിയായിട്ടുണ്ട്, കണ്ടോ, ഇതിനകത്തില്ല, ഇനി ഇച്ചിരി കൂടെ ഉള്ളൂ. ഇതാണെങ്കിൽ ഭയങ്കര റേറ്റുമാണ്, ക്വാണ്ടിറ്റി ആണെങ്കിൽ വളരെയധികം കുറവാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ സ്റ്റിക്കൊന്നും കാണാനില്ല ഗൈസ്. സ്റ്റിക്കൊക്കെ എൻ്റെ കൈയാണ് ഇപ്പം എൻ്റെ സ്റ്റിക്ക്. വേറെ സ്റ്റിക്കുകൾ ഐറ്റംസ് ഒന്നും എൻ്റെ ഇല്ല ഗൈസ്, ആ വക കാര്യങ്ങളൊന്നും ഞാൻ. അപ്പം നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട്, അപ്പം നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സാധനം നമ്മുടെ ടാൽക്കം പൗഡർ. ഇത് യാഡ്ലിയുടെ ടാൽക്കം പൗഡറാണ് കേട്ടോ. ഇതില്ലാതെ ഞാൻ പുറത്തോട്ട് ഇറങ്ങത്തില്ല ഗൈസ്. എനിക്ക് വേറെ എന്തില്ലെങ്കിലും ഈ ഒരു ടാൽക്കം പൗഡർ ലിപ്സ്റ്റിക്ക് എൻ്റെ ഫേവറേറ്റ് ആണ് ഗൈസ്. ടാൽക്കം പൗഡറും ലിപ്സ്റ്റിക്കും ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എനിക്ക് വേറെ എന്തിട്ടില്ലെങ്കിലും ഈ സാധനം മുഖത്തിട്ടില്ലെങ്കിൽ എൻ്റെ സ്കിൻ വളരെ ബോറായിരിക്കും. പിന്നെ എൻ്റെ സ്കിന്നിനൊരു പ്രത്യേകത ഉണ്ട്, സൺസ്ക്രീൻ ഐറ്റംസ് ഒന്നും എൻ്റെ മുഖത്ത് ചേരത്തില്ല. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട്, അതായത് നമ്മുടെ ഫൗണ്ടേഷൻ, അതുപോലെ നമ്മുടെ റോസ് പൗഡർ, ഈ ഐറ്റംസ് ഒന്നും എൻ്റെ ഫേസിന് ചേരത്തില്ല. എനിക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ എൻ്റെ സ്കിൻ ചേരൂ. എൻ്റെ സ്കിൻ വളരെയധികം എന്താ പറയുക, ഒരു ബോറ് സ്കിന്നാണ്. ഒരു ഐറ്റംസും എൻ്റെ ഫേസിന് ചേരത്തില്ല. സൺസ്ക്രീൻ ആയാലും ഞാൻ ഒരുപാട് സൺസ്ക്രീൻ യൂസ് ചെയ്തെങ്കിലും എൻ്റെ ഫേസിൽ ഇടുമ്പോഴത്തേക്കും അത് ഭയങ്കര ഡാർക്കായിട്ടായിരിക്കും എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഇനി നമുക്ക് കണ്ണെഴുതണം. കണ്ണെഴുതുന്ന പോലത്തെ മെനക്കെട്ട പരിപാടി വേറെ ഇല്ല. എനിക്ക് കണ്ണെഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ അകത്തോട്ടൊക്കെ വീഴും, പിന്നെ അത് തുടയ്ക്കണം, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ണിലൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കണ്ണ് പിന്നെ അതിൻ്റെ പിറകെ അതിൻ്റെ ഓട്ടമായിരിക്കും. അപ്പോൾ നമുക്ക് കണ്ണെഴുതാം. ഇതിൽ നോക്കി കണ്ണെഴുതുന്ന കാര്യം വളരെ ടാസ്ക്കാണ്. സോ ഞാൻ കണ്ണെഴുതിയിട്ട് വേഗം വരാം. ഗൈസ്, നമ്മൾ കണ്ണെഴുതിയിട്ടുണ്ട്. കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട്. കണ്ണ് ഞാൻ ലൈറ്റായിട്ട് എഴുതിയിട്ടുള്ളൂ, മോളിൽ മാത്രമേ എഴുതിയിട്ടുള്ളൂ. സിമ്പിൾ മേക്കപ്പ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ. ഇനി നമുക്ക് ഐബ്രോ ഫില്ല് ചെയ്യണം.
എനിക്ക് ഐബ്രോ കുറവാണ് ഗൈസ്. സോ എനിക്ക് ഐബ്രോ ഫില്ല് ചെയ്യുന്ന വലിയ മെനക്കേടൊന്നുമില്ല. ഐബ്രോ എനിക്ക് ഭയങ്കര കുറവാണ്. ഞാൻ മറ്റേ കാസ്റ്റർ ഓയിലും വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളൊക്കെ ഇട്ട് ഞാൻ മറ്റേ ബദാമൊക്കെ കരിച്ചാണ് ഞാൻ ഇട്ട് രാത്രി ഉറങ്ങാൻ തന്നെ ഞാൻ ഇട്ടിട്ടിട്ടാണ് ഇത്രയെങ്കിലും കുറച്ച് പിരിവം വെച്ചത്. അപ്പം ഞാൻ ദേ പിരിവൊക്കെ കുറച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പിരിവൊക്കെ ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ സാധനം ലിപ് ചെയ്തിട്ടുണ്ട്. ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇത് SPF 50 ആണ്. സെറാമൈഡ് ലിപ് ബാമാണ്, ടിൻറ്റഡ് ആണ് കേട്ടോ. ടിൻറ്റഡ് അല്ലാത്ത ലിപ് ബാമും വിഷ്കെയറിൻ്റെ അവർ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടിൻറ്റഡ് നമുക്കിപ്പം പുറത്തോട്ട് അടുത്തൊക്കെ പോകണമെങ്കിൽ ലിപ്സ്റ്റിക്ക് നമ്മളിപ്പം എപ്പോഴും നമ്മൾ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യത്തില്ലല്ലോ. അപ്പോൾ അതിന് പകരം നമുക്ക് ഈ ഒരു ലിപ് ബാം മാത്രം യൂസ് ചെയ്താൽ മതി. ആ ഒരു ചെറിയ ടിൻറ്റഡ് നമ്മളെ ലിപ്പിൽ തരും. അതുപോലെ SPF 50 ആണ്. അതുപോലെ ഭയങ്കര നമുക്കൊരു ബ്രൈറ്റ് ഫീൽ ചെയ്യും നമ്മുടെ ലിപ്പിനെ. നല്ലൊരു മോയ്സ്ചറൈസറാണ്. അപ്പം ഈ ഒരു ലിപ് ബാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്കെയറിൻ്റെ ആണിത്. അപ്പം നമ്മൾ ലിപ് ബാം ഇട്ടു. ഇനി നമ്മുടെ ലിപ്സ്റ്റിക് സൂറത്ത് കുച്ചിപ്പുടി എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക്കാണ്. ഞാനിപ്പം കറന്റ്ലി കുറച്ച് നാളായിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യാറ്. എനിക്ക് കുറച്ച് ബ്രൈറ്റ് ആയിട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്കൊക്കെ ചേരാറുള്ളൂ. നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഒരു ന്യൂഡ് ഷെയ്ഡും ആണ്. വെച്ചാൽ ന്യൂഡല്ല പക്ഷേ ഇത്, പക്ഷേ നമുക്കൊരു വെച്ചാൽ ഒരുപാട് നമ്മളെ ലിപ്പിൽ ഭയങ്കരമായിട്ട് ലിപ്സ്റ്റിക് ഇട്ട് എന്നൊരു ആ ഒരു ഫീലും തരില്ല. ആ ഒരു നാച്ചുറൽ ലുക്കാണ് നമുക്ക് തരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഷെയ്ഡ്. ഞാൻ ഇപ്പം ഇതിൻ്റെ തീർന്നു. ഇനി ഞാൻ അടുത്ത ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പം കറന്റ്ലി കുറച്ച് നാളായിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യാറ്. ഇനി നമ്മുടെ മുഖത്തെ പരിപാടികളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഹെയർ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പം നമുക്ക് മുടി കെട്ടാനുള്ള പരിപാടി എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു സാധനമാണ് ഈ ഹെയർ സ്റ്റൈൽ. ഒരു ഹെയർ സ്റ്റൈലും എൻ്റെ തലമുടിക്ക് ചേരത്തില്ല. എനിക്ക് മുടി കെട്ടുന്ന പരിപാടി എനിക്ക് ഇഷ്ടമേ അല്ല. എനിക്കിഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഈ മുടി കെട്ടൽ. മുടി കെട്ടലെന്ന് പറയുന്ന സാധനം അവസാനം ഞാൻ ഒരുപാട് ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യും. ഇപ്പോൾ നമ്മുടെ ഷോർട്സിലും റീൽസിലും ഒക്കെ കണ്ട് ഒരുപാട് ഹെയർ സ്റ്റൈൽ ഞാൻ ട്രൈ ചെയ്യും. അതുപോലെ വേറെയുള്ളവരെ കെട്ടുന്നതൊക്കെ കാണുമ്പോഴത്തേക്കും, പക്ഷേ ഞാനത് കെട്ടി വരുമ്പോഴത്തേക്കും ലാസ്റ്റ് എനിക്ക് എൻ്റേതായ ഒരു ഹെയർ സ്റ്റൈലുണ്ട്, ഒരു പെർമനൻറ്റ് ഹെയർ സ്റ്റൈൽ എനിക്കുണ്ട്. അത് മാത്രം എനിക്ക് ഞാൻ എത്ര ചെയ്ത് വന്നാലും ആ ലാസ്റ്റ് ഞാൻ ചെന്നെത്തുന്നത് ആ ഒരു ഹെയർ സ്റ്റൈലായിരിക്കും. അപ്പോൾ നമുക്ക് ഹെയർ സെറ്റ് ചെയ്യാം. ഞാൻ കുളിച്ച് ആ ഒരു നനവിനകത്തുണ്ട്. ഞാൻ കഷണ്ടിയാവും മിക്കവാറും, ഉടനെ തന്നെ ഞാൻ കഷണ്ടിയാവും. കണ്ടോ എൻ്റെ ഹെയർ കണ്ടോ ഗൈസ്? ഇവിടെ ഒന്നും എനിക്ക് ഹെയർ ഇല്ല. ഞാൻ ഉടനെ തന്നെ കഷണ്ടിയാവും കേട്ടോ.
ഇവിടെ നല്ല ബഹളമുണ്ട്, കാരണം ഇവിടെ പെരുന്നാളായതുകൊണ്ട് പുറത്ത് നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെതായ ബഹളങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. ഞാൻ പരമാവധി ഉറക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മൾ മുടിയൊക്കെ കെട്ടി സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ഫുഡ് പ്രിപ്പറേഷൻസും അതുപോലെ ഇവിടുത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അതെല്ലാം കാണാം.
അങ്ങനെ ഇവിടെ ഫുഡിനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ ബീഫ് ബിരിയാണിയിലുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെയാണ്.
പോയാ നിസ്കരിച്ചോ? എങ്ങനെയാന്ന് കാണിച്ചു നിസ്കരിക്കുക. അല്ലാഹു അക്ബർ. ആ, എന്നിട്ട് ഒന്നും കൂടെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഈടാ, അത് ലൈറ്റ് എത്തുന്ന. ഓ, എന്റെ പൊന്നോ. നല്ല കിടിലൻ ഷൂ അല്ലേ? അച്ഛൻ ഒന്ന് തരൂ പ്ലീസ്, അച്ഛൻ ഒന്ന് തരൂ.
മേസു
അച്ഛൻ ഒന്നതാ. അച്ഛൻ തരത്തില്ലേ?
മേസു നോക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്.
തരത്തില്ലേ? തരത്തില്ലേടി. അച്ഛന് വേണോ? ആ
ആ ഒരു ഡാൻസ് കളി നോക്കട്ടെ, ഡാൻസ് കളിക്കാൻ പറ്റുമോ നോക്കാം.
ചുങ്ക് പിടർന്നു. നല്ലോലെ കളിയടേ. എവിടെ?
ഇങ്ങനെയാണോ ഡാൻസ് കളിക്കുന്ന? ഇതെന്തൊരു ഡാൻസ് മേസു? ഹലോ ഗൈസ് ഒന്ന് വിളിച്ചേ. ആ ഫാബിയുടെ സ്പെഷ്യൽ ടീ ആണ് ഗൈസ്.
ഇത് മതി വെച്ചേ, വണ്ടി ചൂടാക്കിയാ പോരെ? നീ കഴുകി വെക്കുമല്ലോ.
പൊറോട്ടയൊക്കെ ഉണ്ട്. ചിക്കൻ കറി ഇച്ചിരി നേരത്തെ വന്നായിരുന്നു, അപ്പോൾ തോനെ കാണാൻ.
ഹായ് ഗായ്സ്, ഞാനും എടുക്കട്ടെ.
ചൂടാവട്ടെ ചട്ടി ഒന്ന്.
ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയൊരു
അമൃതേ ശരിയാണ്.
എന്തുവാ?
അങ്ങനെ നമ്മളെല്ലാവരും കൂടി കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇവരെല്ലാവരും ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ ഒരുപോലെയാണ് കേട്ടോ, ഇക്ക ഇത്തമാരൊക്കെ. അങ്ങനെ നമ്മൾ അവരുടെ കപ്പിൾ ഫോട്ടോസും പിന്നെ ഫാമിലി ഫോട്ടോയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ മമ്മാജിയാണ് ചിക്കൻ ഫ്രൈ സ്പെഷ്യലിസ്റ്റ്. അടിപൊളിയായിട്ട് ചിക്കൻ ഫ്രൈ പൊരിക്കും കേട്ടോ ഞങ്ങളുടെ ഉമ്മ. അവ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളുടെ ഉമ്മയുടെ ചിക്കൻ ഫ്രൈ. അപ്പം എല്ലാ പരിപാടിക്കും ഞങ്ങളുടെ ഉമ്മയാണ് ചിക്കൻ ഫ്രൈ പൊരിക്കാറ്. അങ്ങനെ ദേ ഇവിടെ ചിക്കൻ ഫ്രൈ പൊരിക്കുവാണ്. അതിൻ്റെ കാര്യങ്ങളും പ്രിപ്പറേഷനിലൊക്കെയാണ് ഞങ്ങളുടെ മമ്മാജി. അത് കഴിഞ്ഞപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് പൊറോട്ട ആയിരുന്നു കഴിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ വെള്ളമൊന്നും കുടിച്ചില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഒരു ടാങ്ക് ഇറക്കി കുടിച്ചു. പിന്നെ ദേ നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടപ്പായസമാണ് കേട്ടോ. കാരണം ബിരിയാണിക്ക് ലാസ്റ്റായിട്ട് അടപ്പായസം ഇല്ലേ, കുറച്ചും കൂടെ ഇലക്കകത്തിട്ട് കുടിക്കാനൊക്കെ അടപ്പായസമാണ്. ഞങ്ങൾ അടപ്പായസം. അതേ ഞങ്ങളുടെ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഉമ്മാടെ ചേട്ടത്തിയുടെ മോനാണ് കേട്ടോ. മോനും മക്കളും ഇവരെല്ലാ തവണത്തെ പെരുന്നാളിനും നമ്മളെ വീട്ടിൽ വരാറുണ്ട്. എല്ലാ കുഞ്ഞാമാരുടെ വീട്ടിലും വന്ന് ഞങ്ങൾക്ക് പെരുന്നാൾ പറ്റൊക്കെ തന്നിട്ട് പോകാറുണ്ട്. അതേ നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ ബിരിയാണിയുടെ സ്പെഷ്യലിസ്റ്റ് ഞങ്ങളുടെ വലീമാണ് കേട്ടോ. വലീമാണ് ബിരിയാണി വെച്ചത്. മേസൂദ് ഇവിടെ മിറണ്ടയായിട്ട്, നല്ല തണുത്ത മിറണ്ടയാണ്, മിറണ്ടയായിട്ട് അവിടെ ഇരിക്കുകയാണ്.
മഹസു, തണുപ്പുണ്ടോ അതില്?
നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇവിടെ അടപ്പായസവും ബീഫ് ബിരിയാണിയും ചക്കയും അതുപോലെ മിറണ്ടയും പെപ്സിയും സാലഡും പപ്പടവും അച്ചാറും എല്ലാം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളങ്ങോട്ട് കഴിച്ചാൽ നമ്മളെല്ലാവരും കൂടി പെരുന്നാളിനൊക്കെ ഒത്തുകൂടി ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിരിയുമ്പോഴത്തേക്കും അതിൽ പരം സന്തോഷം വേറെയില്ല. ഭയങ്കര ഹാപ്പിനെസ് ആണ്. ദേ ഇവിടെ മേഴ്സുമാണ് ഇവിടെ ഫസ്റ്റിലേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. കണ്ടാൽ വിചാരിക്കും ഇപ്പം ഫുഡ് കഴിച്ചങ്ങ് മറിക്കുമെന്ന്. ഒന്നും കഴിക്കത്തില്ല, ആകെ രണ്ട് പിടിയായിരിക്കും കഴിക്കുന്നത്. അങ്ങനത്തെ നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോവാണ് ഒരുമിച്ച്. ഇനിയും ആൾക്കാരൊക്കെ വരാനുണ്ട്. എല്ലാവർക്കും കൂടി ഇവിടെ ഇരിക്കാനുള്ള സ്പേസ് തികയാത്തതുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പും സെക്കൻഡ് ട്രിപ്പുമായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ദേ നമ്മളെ ഇലയെല്ലാം വെച്ചു. നല്ല അടിപൊളി ബീഫ് ബിരിയാണിയും ഒക്കെ ആയിരുന്നു കേട്ടോ.
കൊള്ളാമോ?
പാപ്പ കൊടുത്ത്. മായ കൊച്ചുമായ
മഹസു ഫുഡൊക്കെ കഴിച്ചാ? ആന്നാ, എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡൊക്കെ? നല്ലായിരുന്നാ? മഹസു ഗ്ലാസ് തല്ലി പൊട്ടിച്ചായിരുന്നോ? ആന്നാ, എവിടെ തല്ലി പൊട്ടിച്ച ഗ്ലാസ്? അവിടെ തല്ലി പൊട്ടിച്ചാ? ആന്നാ, കാലി വന്ന് വീണായിരുന്നോ? ഏ മഹസു? ഏ എന്തുവാ എന്തുവാ? ടേബിളിന്റെ കൂടെ പൊട്ടി വീണാ? ഫോട്ടോ എടുത്ത്. മോളൊരു ഹായ് പറ, ഒരു ഹായ് പറ. ഹായ് ഗായ്സ് എന്ന് പറ. ഹായ് ഗായ്സ് എന്ന് പറ. ഞാൻ മൈൻഡ് ചെയ്തില്ലല്ലേ. ഹായ് ഗൈസ് പറ. Welcome back to our YouTube channel. എന്തുവാ? സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. ഉറക്കെ പറ, ഉറക്കെ പറ. സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ലൈക്ക് ചെയ്യണമെന്ന് പറ. ഓക്കെ, ഇതാരാ ഇതാരാ? ആ, ഞാനാരാ? ഇതാരാ? രേഗു.
Hello guys, hello guys. അപ്പോൾ നമ്മൾ ഇരുട്ടത്തും കൂടെ ഉമ്മച്ചാമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ് ഗായ്സ്. ഇവിടെ നമ്മളെ പാതി വഴിക്ക് ഉപേക്ഷിച്ചിട്ട് പോയി ഗായ്സ്. ഇവിടെ മൊത്തം ഇരുട്ടാണ് ഗൈസ്, ആരുമില്ല. ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പുറത്തെ വീട്ടിൽ പട്ടി കുലയ്ക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ഉമ്മച്ചാമ്മയുടെ വീട്ടിലോട്ട് പോവാണ്. ഇവിടെ ഫുൾ റോഡ് പണി കാരണം കുഴിച്ചിട്ടേക്കുവാണ്.
ട്രൈ ചെയ്തപ്പോഴത്തേക്ക് ഫേസ് ഓഫ് കാനഡയുടെ ലിപ്സ്റ്റിക് നല്ല നല്ല ഷെയ്ഡ്, അപ്പുറത്ത് ഒരു എന്തുവാ ടോഫി.
അതെ, ഒരെണ്ണത്തിന് 300 സംതിങ്ങാ.
ആ, ഞാൻ ഒരെണ്ണം
മുത്തുമണീസിന്റെ പെണ്ണെ
ഹായ് മുത്തുകൾ.
ദാണ്ട് കൊക്കോ പൗച്ച്. അവിടെ കൊണ്ട് നിർത്തി.
ആ, ഏതാന്ന് അറിഞ്ഞൂടാ. റോസിയാ വേറെന്താ? അത് കൊള്ളില്ല. അപ്പൊ പിന്നെ പർപ്പിളി നോക്ക്. അല്ല, നീ നോക്കിക്കേ പിന്നെ.
ആ റമദാന്റെ ടൈമിലാ മിക്കപ്പോഴും തുടങ്ങുന്നത്.
ആ കറക്റ്റ്, റമളാൻ ടൈമിൽ അപ്പൊ കാണാൻ പറ്റത്തില്ല.
അതിന് അങ്ങേ തവണ എന്നെ
അതല്ല, റമദാൻ ടൈമിൽ തുടങ്ങുമ്പോ കാണാൻ പറ്റത്തില്ല. നമ്മള് ഹോട്ട്സ്റ്റാറിലാ കാണുന്ന ഫോണില്.
ആ ശരിയാ.
അമാരെല്ലാം ഷെഡിൽ കൊണ്ട് കിടത്താം.